Hi guys, welcome to Ritni World. ഇന്ന് നമ്മൾ പോകുന്നത് ഇന്ത്യയിലെ ഏറ്റവും മിസ്റ്റീരിയസും അതേസമയം മനോഹരവുമായിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ്, ധനുഷ്കോടി. ഇരുവശവും സമുദ്രത്താൽ ചുറ്റപ്പെട്ട ഒരു റോഡ്, സ്വർഗത്തിലേക്കുള്ള ഹൈവേ പോലെ എന്നൊക്കെ പറയാം. റോഡ് ട്രിപ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് ഒഴിവാക്കാനാകാത്ത ഒരു ബക്കറ്റ് ലിസ്റ്റ് ഐറ്റമാണിത്. രാമേശ്വരം മുതൽ ധനുഷ്കോടി വരെയുള്ള ഈ 20 കിലോമീറ്റർ ദൂരം ഒരു പ്രത്യേക അനുഭവം തന്നെയാണ്. 5 മണിക്ക് മുൻപാണ് വരുന്നതെങ്കിൽ ഈ ഒരു ലൈറ്റ് ഹൗസ് അത് നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. ഇവിടുത്തെ കാറ്റ് പ്രത്യേകിച്ച് എടുത്തു പറയണ്ടല്ലോ, കാണുമ്പോൾ തന്നെ മനസ്സിലാകും. സമയക്കുറവുള്ളതുകൊണ്ടും കുറച്ചധികം സ്റ്റെപ്സ് ഉള്ളതുകൊണ്ടും നമ്മൾ ലിഫ്റ്റ് ഉപയോഗിക്കാൻ തീരുമാനിച്ചു. ഈ ഒരു ലൈറ്റ് ഹൗസ് 2022-ലാണ് ഇനോഗ്രേഷൻ കഴിഞ്ഞത്. നമ്മളെന്തായാലും കറക്റ്റ് ടൈമായിരുന്നു, പെട്ടെന്ന് ക്യൂ അങ്ങ് വലുതായി. എന്തായാലും ലിഫ്റ്റ് എത്തി, നമ്മളതിലേക്ക് കയറുകയാണ്. ഇനി മുകളിൽ നിന്നുള്ള വ്യൂസ് കാണാം. ഇതാണ് നമ്മളിപ്പോൾ വന്ന റോഡ്. രാമേശ്വരത്ത് നിന്ന് അരിച്ചൽമുനയിലേക്ക് വരുന്ന ആ ഒരു ഡയറക്ഷനാണിത് കേട്ടോ. 1964-ൽ വന്ന ഒരു ചുഴലിക്കാറ്റിൽ മുഴുവനായി തകർന്നു പോയ ഒരു പട്ടണമാണ് ധനുഷ്കോടി. അതിനുശേഷമാണ് ഇതൊരു ഗോസ്റ്റ് ടൗൺ എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നത്. ഇത് ഇനി നമുക്ക് പോകാനുള്ള റൂട്ടാണ് അരിച്ചൽമുനയിലേക്ക്. ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് അവിടുത്തെ ആ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. അതിനുശേഷം താഴേക്കിറങ്ങി. ശക്തിയായിട്ട് കാറ്റടിക്കുമ്പോൾ അതിന്റെ കൂടെ മണലും ഉണ്ട് കേട്ടോ. നമ്മൾ വീണ്ടും യാത്ര തുടർന്നു അരിച്ചൽമുനയിലേക്ക്. കുറച്ച് കഴിഞ്ഞപ്പോൾ ബ്ലോക്ക് തുടങ്ങി. കാറ് നമ്മൾ സൈഡിൽ ഒതുക്കിയിട്ടിട്ട് നടക്കാൻ തീരുമാനിച്ചു. ഒരു ഫോട്ടോ എടുക്കാൻ പോയ എന്റെ അവസ്ഥയാണ് ഗൈസ് ഇത്. ഇത് നമ്മൾ നടന്നു പോകുന്ന റോഡ് സൈഡാണ് കേട്ടോ. കാറ്റിന്റെ ശക്തി കൊണ്ട് കടൽ വെള്ളം റോഡിലേക്ക് അടിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫൈനലി നമ്മൾ അരിച്ചൽ മുനയിലെത്തി ഗൈസ്. തിരിച്ചു പോകുമ്പോഴേക്കും മുഖവും ദേഹവും ഒക്കെ ഉപ്പുവെള്ളവും പൊടിയും മണലും ഒക്കെ ആയിട്ട് ഒട്ടുമായിരുന്നു. ചില സ്ഥലങ്ങളിൽ റോഡ് കാണാൻ പറ്റാത്ത രീതിയിൽ മണൽ മൂടിക്കിടക്കുക. എന്തായാലും തിരിച്ചു പോകുമ്പോഴേക്കും ബ്ലോക്ക് കുറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചു കാറും കൊണ്ടൊന്ന് അരിച്ചൽമുന വരെ പോകാം. ലാസ്റ്റ് റോഡ് ഓഫ് ഇന്ത്യയിൽ നമ്മൾ കാറും ഒന്ന് കൊണ്ടുവരണ്ടേ. ഇവിടുന്ന് ശ്രീലങ്ക വളരെ അടുത്താണ്, ഒരു 15-18 കിലോമീറ്ററൊക്കെ ഉള്ളൂ എന്നാണ് പറയുന്നത്. എന്തായാലും ലൈഫിൽ ഒരിക്കലെങ്കിലും എല്ലാവരും കണ്ടിരിക്കേണ്ട സ്ഥലമാണ് ധനുഷ്കോടി.